ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നലെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് ഒരു വില്ല എടുത്തു. നമ്മളിപ്പോൾ അവിടോട്ട് വന്നതാണ്. അപ്പോൾ ഇന്നലെയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് പരിപാടിയും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു വ്ളോഗായിട്ട് ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഇത് സെപ്പറേറ്റ് ആയിട്ട് ഇന്നത്തത് ഇടാം. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇന്ന് നമ്മളെല്ലാം റെഡിയായി വന്നപ്പോൾ ഒരു മണിയായി. രാത്രി നമ്മൾ കുറേ ലേറ്റായിട്ടാണ് കിടന്നതും ഒക്കെ. അപ്പം രാത്രിത്തെ ആ ഗെയിം വരെ ഞാൻ എന്താ പറയുന്നത് അപ്ലോഡ് ചെയ്യാം ഒരു വീഡിയോ ആയിട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മൾ പരിപാടീസൊന്നും തുടങ്ങിയില്ല. രാവിലെ ഫുഡടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അതൊന്നും എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞുങ്ങളെയൊക്കെ റെഡിയാക്കി വന്നപ്പോഴത്തേക്ക് ഈ ഒരു ടൈമായി. ഇപ്പോൾ ദാ ഇവിടെ കുറച്ച് എന്താ പറയുന്നത് പക്ഷികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടു. ഞാനിപ്പോൾ ഇൻട്രോ പറയാമെന്ന് വിചാരിച്ച് ഇൻട്രോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കണേ. ചിലപ്പോൾ ഒരു പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യും, അല്ലെങ്കിൽ രണ്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം.
ഇത് ഡിസംബർ മുപ്പതാം തീയതി ഉള്ള വീഡിയോ ആണ്. അപ്പം ഞാൻ കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷം എൻ്റെ സ്കിന്നിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ സ്കിന്നൊക്കെ ഒരുമാതിരി ഇരിക്കുകയായിരുന്നു.
ഇതെന്താ ഉമ്മിയുടെ മുഖത്തെന്താ?
അപ്പം ഞാൻ ഓർത്തു എന്തായാലും ട്രിപ്പ് പോവല്ലേ, അപ്പം ഒരു ഫേഷ്യലും ഒരു പീൽ ഓഫ് മാസ്കും ഒക്കെ ചെയ്തേക്കാന്ന് ഓർത്തു.
ഏ കുഞ്ഞി കുഞ്ഞി ഓടും എന്നെ കാണുമ്പോ.
കോഫിയുടെ പീൽ ഓഫ് മാസ്കും കോഫിയുടെ ഫേഷ്യലും ഒക്കെ ചെയ്ത് രണ്ടുപേരും എൻ്റെ അടുത്ത് വരുന്നില്ല കേട്ടോ, പേടിച്ചിരിക്കുവാണ്. അപ്പോൾ ഇതാ കുഞ്ഞി ഓടുവാണ് എന്നെ കണ്ടിട്ട്, ഇതൊക്കെ ഇങ്ങനെ വാരി വെച്ചിട്ട്. പിന്നെ ഇതാ നല്ല റിസൾട്ടൊക്കെ കിട്ടിയായിരുന്നു. കുറച്ച് നേരം കൂടെ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത് കുറച്ചും കൂടെ നന്നായേനെ. പക്ഷേ എനിക്ക് ടൈം ഇല്ലാത്തത് കൊണ്ട് ഞാൻ അത്രയും നേരെ വെച്ചുള്ളൂ. എൻ്റെ കസിൻ പറഞ്ഞു തന്നെയാണ് ഇങ്ങനൊരു സംഭവം കോഫിയുടെ. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി അങ്ങനെ അത് കണ്ടു. പിന്നെ അന്ന് വൈകുന്നേരം നമ്മൾ ലുലു പോയി. കുഞ്ഞിക്ക് നമ്മൾ ഓൾറെഡി മാക്സ് ചെയ്ത് ഡ്രസ്സ് എടുത്തായിരുന്നു. പക്ഷേ ടു ഇയേഴ്സിൻ്റെ എടുത്തെങ്കിലും ഇവക്ക് വൺ ഇയേഴ്സ് അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് ഇയേഴ്സിൻ്റെ ഡ്രസ്സ് മതി. പക്ഷേ ഇപ്പോൾ ഭയങ്കര ലൂസായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം പോയിട്ട് ലുലുവിൽ പോയി ഡ്രസ്സ് വാങ്ങി. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്ക് ഇത് ആ സ്വീറ്റ്സ്, ഒരു പിസ്തയുടെ ഒരു സ്വീറ്റ്സ് ഞാൻ കാണിച്ചില്ല, അത് നമ്മൾ വാങ്ങിയായിരുന്നു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. പിന്നെ ദാ ഹൈസൂട്ടൻ ഒരു ചേട്ടനുമായിട്ട് കമ്പനിയായി കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചു. പിന്നെ ദാ ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു കുറേ സംഭവം കണ്ടോ, കുറേ വെറൈറ്റി ആയിട്ടുള്ള എന്താ പറയുന്നത് പീനട്ടും കാഷ്യൂനട്ടും പിസ്തയൊക്കെ വെച്ചിട്ടുള്ള അതൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. പിന്നെ ബില്ലടിക്കാൻ നേരം ഐസൂട്ടൻ അലമ്പായപ്പം നമ്മൾ പുറത്തോട്ട് ഇറങ്ങി അവിടെ ഒരു മൊബൈൽ ഷോപ്പിൽ ഇങ്ങനെ ഒരു ഫിഷ് ടാങ്ക് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഐസൂട്ടന് കാണിച്ചു കൊടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് ലേഡീസ് വന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും പറഞ്ഞു എനിക്കൊരു ഫോട്ടോ എടുത്തു തരൂ, ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന് എഴുതിയ ഒരു എന്താ പറയുക സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ആ ഒരു ഫോട്ടോ ആണ് ഇതാ അത്. അത് കഴിഞ്ഞ് നമ്മൾ ബില്ലൊക്കെ അടിച്ച് പുറത്തോട്ടിറങ്ങാൻ നേരം അവിടുത്തെ ഒരു സ്റ്റാഫ് ബലൂൺ വീർപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത് എങ്ങനെയോ കുഞ്ഞി കണ്ട്. കുഞ്ഞിക്ക് അന്നേരം ബലൂൺ വേണം. പിന്നെ നമ്മൾ അവിടുത്തെ അവരോട് ചോദിച്ച് രണ്ട് ബലൂണൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ പിന്നെ നെയ്ച്ചോറെന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ വന്ന് നമ്മൾ ഫുഡൊക്കെ പാഴ്സൽ വാങ്ങി വീട്ടിൽ വന്നു. അവിടെ നിന്നിട്ട് ബലൂൺ വെച്ച് കളിക്കുവാണ് രണ്ടുപേരും. പിന്നെ ട്രിപ്പ് പോകുന്നതിൻ്റെ അന്നത്തെ വീഡിയോസാണ് ഇനി അടുത്തത്.
നമ്മളൊരു ഈവനിങ് ടൈം ആയപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങി വീട്ടിൽ നിന്ന്.
ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി പകുതി വഴി എത്തിയപ്പോഴത്തേക്ക് ഇവരുടെ സ്ലിപ്പർ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കുഞ്ഞാവെ അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. വാപ്പി കയറി സ്ലിപ്പർ എടുക്കാനായിട്ട് ഫ്ലാറ്റിലോട്ട് പോയപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിൽ. ഐസൂട്ടൻ്റെ അടുത്ത് കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അവന് ഒരുവിധം മനസ്സിലായി.
ഉമ്മ കൊടുത്തേ.
പിന്നെ അത് കഴിഞ്ഞ് നമ്മളതൊക്കെ എടുത്ത് പിന്നെ നമുക്ക് ഹമൂസും ഒക്കെ വാങ്ങണമായിരുന്നു.
കൊടുക്ക് എല്ലാ അങ്കിളുമാർക്കും ആന്റിമാർക്കും ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഉമ്മ പറഞ്ഞേ.
അപ്പോൾ നമ്മുടെ എപ്പോഴത്തെ ഷോപ്പിൻ്റെ അവിടെ വന്നിട്ട് നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കാണ് ഐസൂട്ടൻ എല്ലാവർക്കും ഉമ്മ തരാനും കുറച്ച് എന്താ പറയുക, അവന് ക്യാമറ ഓൺ ആകുമ്പോഴത്തേക്ക് ഓടി വരികയൊക്കെ ചെയ്യും. എൻ്റെ കുഞ്ഞാവ അങ്ങനെ പിണങ്ങി നിൽക്കുവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ കുഞ്ഞാവ മുത്തുമാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് എടുത്തതാണ്. ഇങ്ങനെ പിണങ്ങി എന്താ പറയുന്നത്, കുഞ്ഞാവയെ കൊണ്ടുപോയില്ല എന്നുള്ളൊരു സങ്കടത്തിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ അതുമല്ല, അവൾ വീട്ടിൽ നിന്ന് ഉറങ്ങിയാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയിട്ടാണ് ഡ്രസ്സൊക്കെ ചെയ്യിച്ച് എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടവും ഒരു എന്താ പറയുക ഒരു മൂഡ് ഓഫും ഒക്കെ ഉണ്ട് അവൾക്ക്. ഇതാണ് കുഞ്ഞിക്ക് ലുലുന്ന് വാങ്ങിയ ഡ്രസ്സ്. ഐസൂട്ടിന് പിന്നെ മാക്സിന്നാണ് വാങ്ങിയത്.
വാച്ച് ഒരാൾ ഊരിക്കൊണ്ട് പോയി, മോതിരം ഒരാൾ ഊരിയെടുത്ത് കണ്ട കുഞ്ഞാപ്പിയുടെ കയ്യിലിരിക്കുക മോതിരം.
നമ്മൾ ഹമൂസും മുത്തബലും ഒക്കെ വാങ്ങിയിട്ട് ബ്രോൻ്റെ ഫ്ലാറ്റിൻ്റെ അവിടോട്ട് പോവാണ്. ഇപ്പം റോഡിൽ നല്ല തിരക്കുണ്ട്, ന്യൂ ഇയർ ഈവ് ആയതുകൊണ്ടായിരിക്കാം. ആദ്യമേ ഞാൻ പറയണമെന്ന് വിചാരിച്ച് എല്ലാവരോടും സോറി തന്നെ പറയണം ആദ്യം. കാരണം വെച്ചാൽ ഞാനിപ്പോൾ ന്യൂ ഇയറിൻ്റെ അന്ന് എടുത്തിട്ട് ഇപ്പോൾ ഇത്ര ദിവസമായി, കുറേ ദിവസമായി എഡിറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ മടിച്ച് മടിച്ച് ഞാനിങ്ങനെ ഇരുന്ന് പിന്നെ മൂഡ് ഓഫായി എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് വോയിസ് ഓവർ കൊടുക്കാനും പിന്നെ നമുക്ക് സാഹചര്യം ഒത്തു വന്നില്ല. ഇതാ നമ്മൾ ബ്രോൻ്റെ ഫ്ലാറ്റിൻ്റെ അവിടെ എത്തി. നാത്തൂനും കുഞ്ഞാവയും വിളിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ബ്രോ ഒക്കെ പിന്നീടാണ് വരുന്നത്. നമ്മൾ ആദ്യം ഒരു മൂന്ന് ഫാമിലി ഒന്നിച്ചിട്ടാണ് നമ്മൾ പോയത്. രണ്ട് കാറുകളിലായിട്ടാണ് പോയത്. പിന്നെ എല്ലാവരും അവരവരുടെ സമയം പോലാണ് എത്തിയത്. നമ്മൾ പോകുന്നത് വഫ്ര ഡെസേർട്ടിലുള്ള ഒരു വില്ലയിലേക്കാണ്. ഇവിടെയുള്ള മിക്ക വിദേശികളും ഇങ്ങനെ ചെയ്യാറുണ്ട്. തണുപ്പ് കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്താ പറയുന്നത്, കുറേ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു വില്ല എടുത്ത് അവിടെ ഒരു ടു ത്രീ ഡേയ്സൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിക്കും. ഒരു റിലാക്സേഷൻ, ഒരു അടിച്ചുപൊളി, അങ്ങനെയൊക്കെ. നമ്മുടെ ഒരു ഫ്ലാറ്റ് ലൈഫ് അല്ലേ, ഇപ്പം ഒരു മൂഡ് ഓൺ ആവാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ഗെറ്റ് ടുഗദർ പോലെയൊക്കെ ഇങ്ങനെ എല്ലാവരും ചെയ്യാറുണ്ട്. ദാ ഈ കാണുന്ന വേ ഉണ്ടല്ലോ, സൗദിയിലേക്ക് പോകുന്നതാണ്. നമ്മൾ ഡെസേർട്ട് ഏരിയയിലോട്ടാണ് പോകുന്നത്. ദാ നമ്മൾ വില്ല എത്തിയിരിക്കുന്നു. നമ്മൾ രണ്ട് കാറിൽ മൂന്ന് ഫാമിലി ആയിരുന്നു വന്നത്. നമ്മുടെ കൂടെ അച്ചായനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ പഴയ റൂംമേറ്റ് ആയിരുന്നു. അപ്പോൾ ആ പണ്ടത്തെ കോമഡിയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വരുമായിരുന്നു. റോഡിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം സൗദിയിലേക്ക് ഉംറയ്ക്കും പിന്നെ എന്താ വിസിറ്റിന് പോകുന്നവരും ഒക്കെ ആയിട്ട് അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അതാ വില്ലയിലെത്തി നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം ഒരു മൂന്ന് റൂം കുവൈറ്റീസിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നത്തെ റൂമുകളാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് നമുക്ക് സിക്സ് റൂമുകൾ തന്നിട്ടുണ്ട്. പിന്നെ ദാ നമ്മുടെ റൂമിലേക്ക് പോവുകയാണ്. ഞാൻ ആദ്യം ഒരു റൂമിൽ പോയി പിടിച്ചു നോക്കിയത് നമ്മുടെ റൂമാണോ എന്ന് വെച്ചിട്ട് നോക്കുമ്പോൾ അല്ല, നമുക്കിഷ്ടമുള്ള റൂം എടുക്കാമായിരുന്നു. നമ്മൾ ആദ്യം ആദ്യം കണ്ട റൂമുകൾ എടുത്തു, അങ്ങനെ ഉള്ളൂ കേട്ടോ. പിന്നെ ദാ വന്നുടനെ ഇവർക്ക് വിശപ്പ് കൂടി. അപ്പോൾ അതാ കാഷ്നട്ടെല്ലാം കൊടുത്ത് അവരെ അവിടെ ഇരുത്തിയേക്കുവാണ്. ലേഹാൻ ബാബ വന്നപ്പോഴേ ഉറങ്ങി. പിന്നെ സുബിൻ ചേട്ടനും ഫാമിലി ആയിരുന്നു, വേറെ ഒരു ഫാമിലി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിരുന്നത്. പിന്നെ അച്ചായൻ്റെ വൈഫ് അമ്മാമ്മയായിരുന്നു. ദോശമാവ് ഞാൻ കൊണ്ടുവന്നായിരുന്നു, കുഞ്ഞുങ്ങൾക്ക് ദോശ എന്തെങ്കിലും ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അത് ഞാൻ ഫ്രിഡ്ജിലോട്ടൊന്ന് വെക്കാൻ പോയതായിരുന്നു. ഐസൂട്ടിനും കുഞ്ഞിക്കും ഫ്രണ്ടിനെ കിട്ടി, സേറ ചേച്ചിയെ. അപ്പോൾ അവർ കമ്പനിയായി ചാടി ഓടി നടക്കുവാണ്. ഞാൻ ദോശമാവ് വെക്കാൻ വന്നപ്പോഴത്തേക്ക് അമ്മാമ്മയും ലിജിയും കൂടെ സലാഡ് കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. പിന്നെ ഞാനും അവരുടെ കൂടെ നിന്നു, കാര്യം പറഞ്ഞു.
പിന്നെ കുറച്ച് നേരം അവിടെ ജോയിൻ ചെയ്തു.
പിന്നെ ഇതാ കിച്ചണിൽ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുവാണ്. ഇതാ ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ളതൊക്കെയാണിത്. നമ്മൾ വീട്ടിൽ നിന്നേ മസാല ആക്കി കൊണ്ടുവന്നതാണ്. ഇത് മെയിനായിട്ട് ചെയ്തത് മുജീബ് ഖാൻ ടീമാണ് കേട്ടോ. സൂപ്പറായിരുന്നു. സൂപ്പറായിട്ട് ഇതെല്ലാം എന്താ പറയുന്നത് ആ മസാലയൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുവാണ്. പിന്നെ ഇതാ ഞാൻ കുഞ്ഞുങ്ങൾക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോഴത്തേക്ക് ഹസ്ബൻഡ് വന്നിട്ട് ഇതാ ഗ്രില്ല് ചെയ്യാനായിട്ട് ആ പാത്രമൊക്കെ സെറ്റാക്കുമായിരുന്നു. പിന്നെ ഞാൻ പാലും കാച്ചി ദോശയും ആക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. ചമ്മന്തിക്കറി നമ്മൾ വീട്ടിൽ നിന്ന് റെഡിയാക്കി കൊണ്ടുവന്നതായിരുന്നു. കുഞ്ഞുങ്ങളെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെയും നാത്തൂൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് നമ്മൾ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഇതാ ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതാണ് ഫുൾ ഇങ്ങനെ ആ ഒരു വില്ലയുടെ ഒരു വ്യൂ. ഈ രണ്ട് ബിൽഡിംഗ് ഇങ്ങനെ ഉണ്ട്. അതിനകത്ത് എന്താ പറയുന്നത് നോക്കുന്ന ആളൊക്കെ താമസിക്കുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു സ്വിമ്മിംഗ് പൂളും അതിൻ്റെ ഒരു ബിൽഡിങ്ങും ഉണ്ട്. പിന്നെ ഇത് ഇതാണ് മെയിൻ ബിൽഡിങ്. ഇതിലാണ് നമ്മുടെ റൂംസും കാര്യങ്ങളും ഹോളും എല്ലാം ഉള്ളത്. ഇപ്പോൾ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരിടമാണ്. നല്ല ക്ലീൻ ആണ്. ആദ്യം തന്നെ പറയേണ്ടത് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ എല്ലാ ചുറ്റുപാടും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ഇതാ ഇത് ഗ്രില്ല് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. പിന്നെ ഇതാ ഇവിടെ നിന്ന് നമുക്ക് ഗ്രില്ല് ചെയ്തിട്ട് കഴിക്കാനൊക്കെ പറ്റുന്ന ഒരു സോഫയും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഹോളിലോട്ട് കയറി പോവാണ്. ലിവിങ് റൂമാണ് ഇത് കേട്ടോ. ഭയങ്കര വലിയൊരു ലിവിങ് റൂമാണ്. ഇവിടെയാണ് നമ്മൾ എന്താ പറയുന്നത് ഗെയിമും കാര്യങ്ങളും ഒക്കെ കളിച്ചതുമൊക്കെ ഒരു ഹോളിലാണ്. ഈ ഒരു ഹോളിൽ വലിയൊരു ക്ലോക്കും പിന്നെ ഒരു ടി വിയും അതിൻ്റെ സംഭവങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഗെയിമും കാര്യങ്ങളും ഒക്കെ കളിക്കാനും ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാനും ഒക്കെ ആയിട്ട്. പിന്നെ ജെൻസൊക്കെ ഇവിടെ ആയിരുന്നു രാത്രിയിൽ കിടന്നത്, ലേഡീസൊക്കെ ആയിരുന്നു റൂമിൽ കിടന്നത് കേട്ടോ. പിന്നെ ദാ ഇതാണ് ഡൈനിങ് ഹോള്. ഡൈനിങ് ഹോളിലും വലിയൊരു സെറ്റിയും പിന്നെ ഒരു ഡൈനിങ് ടേബിളും അവിടെയും ഉണ്ടൊരു ടി വിയും ഒക്കെ. അതും ഇങ്ങനെ നല്ല സെറ്റപ്പ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളിയിൽ നിന്ന് രണ്ട് ടോയ്സ് ഒക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്ന് വെച്ചിരിക്കുകയാണ് ഇവർക്ക് കളിക്കാൻ. പിന്നെ ഐസൂട്ടൻ അവിടെ പോയപ്പോഴും വാക്വം ക്ലീനർ കിട്ടി. പിന്നെ അതിൻ്റെ മുകളിലായിരുന്നു അവൻ ഫുൾ ടൈം. പിന്നെ ദാ ഇത് കിച്ചൺ. കിച്ചണും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഒരുവിധം ഗ്രില്ലിങ്ങിന് ഐറ്റംസ് ഒക്കെ ഇതിനകത്തുണ്ട്. പിന്നെ ഒരു മൂന്ന് ഫ്രിഡ്ജും കാര്യങ്ങളും വാട്ടർ കൂളറും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഗ്രില്ലിങ്ങിൻ്റെ ഐറ്റംസ് ഒക്കെയാണ് ഈ ഒരു കബോർഡ്സിനകത്തൊക്കെ നിറയെ വെച്ചിരിക്കുന്നത്. പിന്നെ കപ്പ്, സോസർ, കാവ കപ്പുകൾ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒക്കെ ഇതിനകത്തുണ്ട്. നമ്മൾ കൊണ്ടുവന്ന ഐറ്റംസ് മാത്രമാണ് നമ്മൾ ഈ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത്. പിന്നെ അതാ നമ്മുടെ സലാഡ് ആക്കിയതാണ് ഇവിടെ ടേബിളിൽ ഇരിക്കുന്നത്. കിച്ചണിനുള്ളിലൊരു ചെറിയൊരു ഡൈനിങ് ടേബിളുണ്ട്. പിന്നെ നമ്മുടെ ദാ പ്രധാന ഐറ്റംസായ ചിക്കൻ ഗ്രില്ലിങ്ങിൻ്റെ ഐറ്റംസ് ചിക്കൻ മസാലയാക്കി കൊണ്ടുവന്നത്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് മുജീബ് ടീമിനാണ് കേട്ടോ. ഒന്നും പറയാതിരിക്കാനേ പറ്റത്തില്ല. സൂപ്പർ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത്. കുറേ കപ്പുകളും കാര്യങ്ങളും പാത്രങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ പിന്നെ ഡിസ്പോസിബിൾ ഗ്ലാസും ഡിസ്പോസിബിൾ പ്ലേറ്റും ഒക്കെ നമ്മൾ കൊണ്ടുവന്നായിരുന്നു. പിന്നെ അതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തത്. പിന്നെ ഇതാ റൂമുകൾ, ഓരോ റൂമിനകത്തും ഒരു ഡബിൾ ബെഡും ഒരു സിംഗിൾ ബെഡും ആണുള്ളത്. അപ്പം അറ്റാച്ച്ഡ് ബാത്റൂമും ഉള്ളതുണ്ടായിരുന്നു, ഉള്ള റൂമുകളും ഉണ്ടായിരുന്നു, ഇല്ലാത്ത റൂമുകളും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടെ കുറേ ബെഡുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കോട്ടില്ലാണ്ട് ബെഡ് മാത്രവും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ വഴി ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ രണ്ട് ഊഞ്ഞാലും പിന്നെ ഒരു സ്ലൈഡും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. ഞാൻ റൂം ഡോറിൽ പിടിച്ചപ്പോൾ ഡോറ് ലോക്കായിപ്പോയി, അതാ കുറച്ചൊന്ന് താമസിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ പിന്നെ ഗ്രില്ല് ചെയ്യാനായിട്ട് തുടങ്ങി. കാരണം ഇപ്പോഴേ എന്താ പറയുക കനലൊക്കെ കത്തിച്ച് തുടങ്ങിയെങ്കിലേ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് കനലൊക്കെ കത്തി ഗ്രില്ലാവത്തുള്ളൂ. കുറേ ചിക്കനും കുറേ ആൾക്കാരുണ്ടല്ലോ, നമ്മൾ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് പേരോളം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് ആൾക്കാർ അവരുടെ ഒരു ടൈം പോലെ ആയിട്ടാണ് വന്നിരുന്നത്. നമ്മളൊരു മൂന്നാല് ഫാമിലീസ് ആദ്യം വന്നിരുന്നു. ഇതാ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ നോക്കിയിട്ട്, അതായത് കനൽ കത്തിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ അതങ്ങോട്ട് കനൽ കത്തി വരുന്നില്ലായിരുന്നു. പിന്നെ അവിടുത്തെ ആ ബിൽഡിങ്ങൊക്കെ നോക്കുന്ന ആ ഒരു പുള്ളിക്കാരൻ വന്നിട്ട് നമുക്ക് കനലൊക്കെ കത്തിച്ച് തരുമായിരുന്നു. രണ്ടുപേരാണ് നോക്കുന്നത്. ഒരാൾ തമിഴ് ആളാണ് കേട്ടോ, പിന്നെ ഒരാളുണ്ടായിരുന്നത് ബംഗാളി ആളാണ്. പിന്നെ ദാ ഇവർ ഊഞ്ഞാലി കയറാൻ നോക്കുവാണ്. നാത്തൂനും കുഞ്ഞിയും ഇവരെല്ലാവരും കൂടെ. കുഞ്ഞി ഊഞ്ഞാൽ കണ്ടിടം തൊട്ടേ അതിനകത്താണ്. ജോഹൻ ചേട്ടൻ്റെ കൂടെ ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് ആദ്യമേ ഇങ്ങ് വന്നു. നമ്മളിതിന് മുന്നേ ഒരു പ്രാവശ്യം ഇവൾ ഊഞ്ഞാലിൽ കയറിയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിനകത്തൊന്നും ഇറങ്ങുന്നേയില്ല. ഇങ്ങനെ ഐസൂട്ടനും കുഞ്ഞി ഇതിനകത്ത് തന്നെയാണ്. ലേഹ ബാബ എന്താണോ എന്തോ അറിയില്ല, ഭയങ്കര അലമ്പായിരുന്നു അവന് നൈറ്റൊക്കെ. പിന്നെ ദാ ലിജിയും അമ്മാമ്മയും എല്ലാം ചിക്കൻ ഗ്രില്ല് ചെയ്യുവാണ്. എനിക്കും കൂടണമെന്നുണ്ടായിരുന്നു. പക്ഷേ ദാ ഇവരിങ്ങനെ ചാടി ഓടി നടക്കുമ്പോൾ ഞാൻ ഇവരുടെ പുറകിലാണ് ഇങ്ങനെ പോയിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു കാര്യങ്ങളൊന്നും എൻജോയ് ചെയ്യാനേ പറ്റിയില്ല. ഇവരുടെ കൂടെയുള്ള എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നെ ദാ നമ്മുടെ ബാക്കിയുള്ള ടീംസ് എല്ലാം വന്നിരുന്നു. അവരൊരു മിനി ബസ് വിളിച്ചിട്ടാണ് എല്ലാവരും കൂടെ എത്തിയിരുന്നത്. പിന്നെ ഒന്ന് രണ്ട് ഫാമിലീസ് അല്ലാണ്ടും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. ഞാൻ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് വഴിയേ പരിചയപ്പെടുത്താം കേട്ടോ. ഒരറ്റത്ത് ചിക്കൻ ഗ്രില്ല് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, ഒരറ്റത്തു നിന്ന് എല്ലാവരും തീറ്റയും തുടങ്ങി. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇവരുടെ പുറകിലായിരുന്നു. പിന്നെ ഞാനും ഒരു പ്ലേറ്റ് എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഞാൻ കഴിക്കുന്നതിനൊപ്പം കുഞ്ഞുങ്ങൾക്കും കൊടുത്തു. അത് ഭയങ്കര ഒരു ടാസ്ക് അല്ലേ അവർക്ക് കൊടുക്കുന്നത് തന്നെ. പിന്നെ പുറത്തൊക്കെ ഇങ്ങനെ എല്ലാവരുമായിട്ട് പോവുകയാണെങ്കിൽ എല്ലാവരുടെയും കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചോളും കേട്ടോ. പിന്നെ വീട്ടിലെ പോലെ അത്ര മെനക്കെട്ട് നിന്ന് കൊടുക്കലൊരു പാടെനിക്കില്ല കേട്ടോ.
ഇത് വാവ വാവ
എന്തെങ്കിലുമൊക്കെ എല്ലാവരുടെയും കയ്യിൽ നിന്നൊക്കെ വാങ്ങി വാങ്ങി അവർ കഴിച്ചോളും അവർക്ക് ആവശ്യമുള്ളത്.
വാ വാ.
പിന്നെ ഇതാ ഇവിടെ ബിരിയാണി ഉണ്ടായിരുന്നു. എന്താ പറയുക, ചിക്കനൊന്നും കഴിക്കാത്ത ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ബിരിയാണി. പിന്നെ സ്നേഹിതേട്ടനും ചിന്നുവും കപ്പ പുഴുങ്ങിയതും മുളകുടച്ചതും മുട്ട പുഴുങ്ങിയതും ഒക്കെ കൊണ്ടുവന്നായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ അവ ചെറുതായിട്ടൊരു അലമ്പായിരുന്നു. അപ്പോൾ നാത്തൂന് റൂമിലിരിക്കുമായിരുന്നു. അപ്പോൾ അവനെയും കൊണ്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഫുൾ ഇങ്ങനെ അവൻ കരഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു. എന്താണെന്നറിയില്ല, അവന് പല്ല് വരുന്നതിൻ്റെയാണോ അതോ ഇനി തണുപ്പടിച്ചിട്ടാണോ എന്താണെന്നറിയില്ലായിരുന്നു. അവൻ കുറച്ച് കരച്ചിലായിരുന്നു. പിന്നെ അവൾക്ക് ഞാൻ എടുത്ത് അകത്ത് കൊണ്ട് കൊടുത്തായിരുന്നു. ചീനിയും മുട്ടയും ചിക്കനും ഒക്കെ ഞാൻ അകത്തെടുത്ത് കൊടുത്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇവർ വീണ്ടും ഈ സ്ലൈഡിനകത്തൊക്കെ വന്ന് കിടന്ന് കളിക്കലാണ്. എല്ലാവരും തണുപ്പ് കാരണം റൂമിൽ കയറി.
എല്ലാവരും അകത്ത് കയറി. ഞാനും ഈ രണ്ട് മക്കളും മാത്രമുണ്ട് ഇവിടെ. അപ്പോൾ സേറാമോളും ജോയിൻ ചെയ്തു. ഇവിടെ വാ.
പിന്നെ കണ്ണമ്മോനും വന്ന് ജോയിൻ ചെയ്തു. പിന്നെ ഇവർ കളിയോടെ കളിയായിരുന്നു.
അവർ ഹായ് പറഞ്ഞേ. ഹായ് ഹായ്, ഇങ്ങോട്ട് നോക്കിക്കേ. ഇറങ്ങി ഇറങ്ങി വാ ഹൈസൂട്ടിന്, ഇറങ്ങി. പുറത്തോട്ട് വാ.
പിന്നെ കുഞ്ഞുങ്ങളെ ഞാൻ അങ്ങനെ ഒരു വിധത്തിൽ അകത്ത് കയറ്റി. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയാകാറായായിരുന്നു. മെയിനായിട്ട് ഫ്രണ്ടിൽ കയറി നിൽക്കുന്നത് ഐസൂട്ടനും കണ്ണമ്മോനുമായിരുന്നു കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അവരാണ് ഭയങ്കര ഇൻട്രസ്റ്റിൽ കയറി നിന്നത്.
കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഗെയിമിനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരെയും ഒരുമിച്ച് കിട്ടാൻ കുറച്ച് ടൈം എടുത്തു. കുറച്ച് ആളുകൾ ഫ്രഷ് ആവാനും കുഞ്ഞുങ്ങളെ ഉറക്കാനും ഒക്കെ പോയിരുന്നു. അപ്പോഴേക്ക് പാട്ട് പാടാൻ അറിയാവുന്നവരൊക്കെ പാട്ട് പാടി. അപ്പോൾ ഹസ്ബൻഡും അങ്ങനെ പാട്ട് പാടി. ഇതിൻ്റെ ഇടയിൽ ഞാനും പോയി കുഞ്ഞിയെ ഉറക്കി. ഐസുട്ടൻ ഉറങ്ങിയില്ല. അപ്പോഴേക്കാണ് ഹസ്ബൻഡ് പാട്ട് പാടുന്ന സൗണ്ട് കേട്ടത്. ഞാൻ വന്ന് കുറച്ച് ഭാഗം എനിക്ക് കിട്ടി, അതാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിന് കോപ്പിറൈറ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ മ്യൂട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ എല്ലാവരും വന്നു. നമ്മൾ അന്താക്ഷരിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ജെൻസ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്, ലേഡീസ് കുറവുമായിരുന്നു. അപ്പോൾ കുറച്ച് ജെൻസിനെ നമ്മുടെ ടീമിലേക്ക് തരാൻ പറഞ്ഞു. അങ്ങനെയായിരുന്നു ഗെയിം സ്റ്റാർട്ട് ചെയ്തത്. അന്താക്ഷരി ഇല്ലാതെ ഒരു സെലിബ്രേഷനും തീരത്തില്ല, അതൊരു ഹരം തന്നെയാണ്. അന്താക്ഷരി ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
കുറച്ച് ബോയ്സിനെയും കൂടെ ഞങ്ങളുടെ ടീമിലേക്ക് തരുക.
ഓക്കെ, അപ്പൊ
പാടി. തുമ്പക്കൂടത്തിന് തുഞ്ചത്താ
ആ അപ്പൊ ഊവാണ് വന്നേക്കുന്നത്. ഊ വെച്ച് നമ്മുടെ ബോയ്സിന്റെ ടീമിൽ നിന്ന് ആരെങ്കിലും
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മ സംഗീത ശില്പം നീയല്ലേ.
ഓ കൊണ്ടുവാ കൊണ്ടുവാ.
വാ വെച്ചിട്ട് നമ്മുടെ ബോയ്സിന്റെ ടീമിൽ നിന്ന് പാടേണ്ടതാണ്. രാത്രി തന്നെ മതിയോ? മാ മാ മാ. ആ come on മലരേ നിന്ന പോലെ നീ Two lines clear, last verse.
Come on, come on. സ
സ സ സ സ സ സന്ധ്യയൊക്കെ പാടി.
സായന്തനം
സ്വർഗമായി. സ വീണ്ടും സ.
പങ്കുവെക്കാം
പങ്കുവെക്കാം.
നിരാശതൻ കണ്ണീരും ആത്മദാഹങ്ങളും പങ്കുവയ്ക്കാം.
പങ്കുവെക്കാം പ പ. ആ. പങ്കുവെക്കാം പിന്നെ പ. പങ്കുവെക്കാം പ.
തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം കണ്ടു ഞാൻ.
മുടക്കും ഞാൻ.
തോറ്റോ തോറ്റോ.
ഇവിടെ ഇവിടെ ഞാ ഞാ.
അങ്ങനെ അന്താക്ഷരി കളിച്ചതിനകത്ത് ലേഡീസ് ടീമാണ് ജയിച്ചത്. ലേഡീസ് ടീമിൽ ജെൻസും ഉണ്ടായിരുന്നു, എങ്കിലും നമ്മളാണ് ജയിച്ചത്. കൂടുതൽ പാട്ടൊക്കെ പാടി നമ്മളെ സപ്പോർട്ട് ചെയ്തത് അമ്പിളി ചേച്ചിയായിരുന്നു. അതുപോലെ ഓപ്പോസിറ്റ് ടീമിൽ ജിതിനും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു അടിച്ച് പൊളിച്ച് ഞങ്ങൾ ആ ഒരു രാത്രിയിൽ എന്തോ മൂന്ന് മണി വരെ എന്തോ ഇരുന്നു നമ്മളങ്ങനെ. അടുത്ത ഡേയിലൊരു വീഡിയോ അടുത്ത ഒരു ഭാഗമായിട്ടിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata.